ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മുടി നല്ല ഭംഗിയുള്ളതും കരുത്തുള്ളതും ഒക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ മുടി പൊഴിച്ചിൽ, മുടി ഊരിപ്പോകുന്നത്, അതുപോലെ തന്നെ നമ്മുടെ തലയിലെ താരൻ, ഇതിനൊക്കെയുള്ള നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നിങ്ങൾ ഈ പ്രത്യേക തരം ഇല കണ്ടിട്ടുണ്ടോ? ഇതൊരു പ്രത്യേക തരം താളിയാണ്. ഇതിൻ്റെ പേര് വട്ടക്കുറുന്തോട്ടി അല്ലെങ്കിൽ വരൂടിത്താളി എന്നൊക്കെ പറയും. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ താളി നമ്മുടെ തലയ്ക്ക് ഭയങ്കര നല്ലതാണ്. നമ്മുടെ മുടി പൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത്, മുടി നല്ല കട്ടി വയ്ക്കുന്നതിന്, കരുത്തുള്ള മുടിയാകുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നെങ്കിലും ഇത് യൂസ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഞാനിത് നന്നായിട്ട് തന്നെ കല്ലിൽ വെച്ച് തന്നെ ഉരച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ടൊന്നും അടിച്ചിട്ടില്ല. നമുക്കിതിൻ്റെ വേരും ഇലയും തണ്ടും എല്ലാം ചേർത്ത് തന്നെ നന്നായിട്ട് ഉരച്ചെടുക്കാം. ഞാൻ നന്നായിട്ട് തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ ഇതിൻ്റെ പത എത്രത്തോളം ഉണ്ടെന്ന്, നല്ല പതിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഷാമ്പുവോ കെമിക്കൽ ചേർന്ന ഷാമ്പുവോ ഒന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ മുടി പൊഴിഞ്ഞു പോവുകയല്ലാതെ വേറൊരു ഗുണവും നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള താളികളൊക്കെ നമ്മൾ പരമാവധി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടെ മുടി വലിയ കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് എല്ലാവരും താളികൾ യൂസ് ചെയ്യണം. ഈ താളി നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കണം, നിങ്ങൾക്കപ്പം മനസ്സിലാകും ഇതിൻ്റെ ഫലം. നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 പ്രാവശ്യം യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിതിന് നല്ല ഗുണം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ അഴുക്ക്, എണ്ണമെഴുക്ക്, ചെളി ഒന്നും പിടിച്ചിരിക്കില്ല. എല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് ഉറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും. അതുപോലെ തന്നെ നമ്മളതിൻ്റെ കൂടെ കുറച്ച് 2-3 കതിര് തുളസി ഇലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാകും. ഞാൻ ചേർത്തപ്പോൾ വീഡിയോ പിടിക്കാൻ വിട്ടുപോയി, അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ ആ തൊട്ടടുത്തുള്ള ആരോയിൽ ഞെക്കി ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. മിക്സിയിലൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൊഴുകൊഴാന്നായി പോവും. ഇതാകുമ്പോൾ നമുക്ക് പാകത്തിന് തന്നെ കിട്ടും. ഇതിനി നമ്മുടെ തലയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യണം. ഇത് ഇതേപോലെ തന്നെ നമുക്ക് തലയിലേക്ക് തേക്കാവുന്നതാണ്. നമ്മളിത് ഇതിന് ഭയങ്കര ഗുണമുണ്ട്. നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു താളിയാണ് കേട്ടോ. ഇതിനെ വട്ടക്കുറുന്തോട്ടിയെന്നും വരൂടി താളി എന്നൊക്കെ പറയും. ഇത് നമ്മുടെ മുടി എത്രത്തോളം സ്ട്രോങ് ആക്കുമെന്ന് നമുക്ക് ഉപയോഗിച്ചാലേ ഇത് മനസ്സിലാകുകയുള്ളൂ. എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മുടെ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ട് നല്ല പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന താളികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 80 വയസ്സായാലും നമ്മുടെ മുടി നരയ്ക്കാതെ ഇതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരാം. Thank.